ുള്ളിലേക്ക് കയറാം മധുശനം കാണാം ഇങ്ങോട്ടാണോ ചേച്ചി വരാം വരാം എൻ്റെ അമ്മ ഈ വീട്ടിൽ നിറേ സാധനങ്ങളാണല്ലോ

നല്ല ഭംഗിയുള്ള ഇത്രയും കണ്ടപ്പോ തന്നെ ഇത്രയും ഭംഗി ഇനി ഉള്ളിലേക്കൊക്കെ കാണണം കൈവരുന്നാണ് എല്ലായിടത്തും അപ്പൊ ചേച്ചിയുടെ വൈകിയാണ് കംപ്ലീറ്റ് കളക്ഷൻസും കാര്യങ്ങളും ഈ വീട് വെക്കുന്നതും ഇതെല്ലാം വാങ്ങിച്ചത് അങ്ങോട്ടും കൂടെ കൂടുതലും പോകുമോ തീർച്ചയായിരുന്നു

ചായ റെഡി വന്നപ്പോഴേ റെഡി ചായണ്ട് ഇതൊക്കെ കുട്ടികളുടെ ഇഷ്ടത്തിന് അങ്ങനെ ഒന്നും വെച്ചിരിക്കണൊന്നും അല്ല രണ്ട് രണ്ടുപേർക്കും പെറ്റ്സിന് വലിയ ഇഷ്ടമാണ് ഇഷ്ടം പോലെ പെറ്റ്സ് ഇങ്ങനെ വന്നു പോയി ഇരിക്കുകയാണ് അപ്പം അതിന്റെ ഒരു ഭാഗമായിട്ട് ഇതിപ്പോ ഇയേഴ്സ് ഇതിപ്പോലെവൻസ് അതിനു അതിനുമ്പോ അതിനുമ ആ കോർണറിലുണ്ടായിരുന്നു മറൈൻ സെറ്റ് ടോട്ടോയിണ്ട് അത് അറിയില്ലായിരുന്നു അപ്പൊ അവര് കൊണ്ട് ഇട്ടു അതിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ നടക്കും പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും അത് കട്ടലിന്റെ ഹോട്ടലും ഒക്കെ ആയിട്ട് പോകും പോവും അതിനോളിത് കയറി ചാടി

അങ്ങനെ വന്നിട്ട് അതിനെ കൊണ്ടുപോകുന്ന മറ്റുള്ള ജീവികൾക്ക് ദോഷമാണെന്ന് ഇവിടത്തെ വിട്ടാലും മത്സ്യാണ് ഇങ്ങനത്തെ ഏറ്റവും വലിയ പെറ്റ് ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂയില് എനിക്ക് പിന്നെ ഇന്റർവ്യൂ നല്ലത് പേഴ്സണലി അല്ലാണ്ട് നല്ല പരിചയം ഉണ്ട് ഇവരെ കുറിച്ച് അല്ലാതെ തന്നെ അറിയാം എപ്പോഴും അതെ ചേച്ചിയാണ് വേറൊരു കാര്യം കൂടെ ഉണ്ട് ചേച്ചിക്ക് അറിയോ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മലച്ചേട്ടന്റെ ഒറ്റയ്ക്കുള്ള ഇന്റർവ്യൂവിനെക്കാട്ടിലും ഭയങ്കര റീച്ചും ഭയങ്കര പബ്ലിസിറ്റി ഈ ചേച്ചിക്കാണ് സീക്രട്ടാണ് മനസ്സിലാവുന്നത് രമേഷ് പോലെയാണ് ശരിക്കും ചേച്ചി പറയുക അതിന്റെ പിന്നിലത്തെ രഹസ്യം എന്താണ് ഈ മയിച്ചട്ടോ മയിച്ചോ ഒരു ദിവസം എത്ര തവണ വിളിക്കും എന്ത് ചോദിച്ചാലും എന്താ മരിച്ച എല്ലാം മതിച്ചേട്ടന്റെ അടുത്താ ഞാൻ ചോദ്യങ്ങളെല്ലാം എന്നാലും നമുക്ക് മനസ്സിലാവുമല്ലോ അത് നിങ്ങളുടെ ഇത് ചേച്ചിയുടെ നിങ്ങളൊരു രണ്ടുപേരിലും ചേച്ചി വരയ്ക്കും അല്ലേ ഞാൻ പറഞ്ഞു കോളേജ് വരെയൊക്കെ ചെറുതായിട്ട് പക്ഷേ രണ്ട് കുട്ടികളും ആയിരിക്കും ഞങ്ങക്ക് നല്ല ചായയൊക്കെ ഉണ്ടാക്കി തന്നത് ഇതാ നമ്മുടെ സ്വന്തം അമ്മയാണ് അമ്മയാണ് ഞാൻ ഇത്ര നേരം കിച്ചണിലൊക്കെ നിന്ന് സംസാരിച്ചത് നമുക്ക് അമ്മയുടെ അമ്മയുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കാം അമ്മ ഞാനിത് വെക്കാണ് മൈക്ക് വെക്ക നല്ല ചായ ആയിരുന്നു നല്ല സൂപ്പർ ചായ ചായ ഉണ്ടാക്കാൻ വരുമോ നല്ല ചായ ഭയങ്കര ചേച്ചി ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കുന്നത് ഭക്ഷണം എന്താ നന്നായിട്ടുണ്ടാക്കും പിന്നെ അങ്ങനെയൊന്നുമില്ല അമ്മ ഭയങ്കര കുക്ക എന്താ മോച്ചേടെ പറയൂ ദിപിചേച്ചിഷ് എന്താണേ എനിക്ക് ദിവ്യണ്ടാക്കണ മോരുകറി ഇഷ്ടാണ് ഇഷ്ടമാണ് സാമ്പാർ അമ്മ ഉണ്ടാക്കുന്നല്ലോ ഇവിടെ നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു കിച്ചൺ ഒക്കെ ഉണ്ട് കേട്ടോ നല്ല നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള പോലെ നല്ലൊരു ഒരു നല്ലൊരു മോഡലർ കിച്ചൺ സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു ഇതൊക്കെ അതുകൊണ്ടാണ് എന്നാലും നല്ല നല്ലൊരു കിച്ചൺ നമ്മുടെ ഇവിടെ നിന്നുണ്ടാക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ അറിയപ്പെട്ട ഗായികൻ മതിച്ചാൾക്കാരറിയണ്ടേ ഇതൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും എന്തൊരുതാണ് മതിച്ചു കിട്ടേണ്ട ആവശ്യത്തിനെ ജീവിക്കുന്ന രീതിയൊക്കെ അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയണ്ടേ നമ്മളെ പോലെ നല്ല ഒരു സാധാരണ നല്ല ഒരു ലബ്ലി ആയിട്ടുള്ള കുടുംബം ഇതവിടെ ഒരു വർക്ക് ഏരിയ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം അതെന്താൽ മലയാളത്തില് ഞാൻ മലയാളത്തില് കണ്ടു ആനിമൽ ഇതുമായിട്ട് ഇഷ്ടാണോ പിന്നെ കാണാൻ പോലെ അപ്പൊ ഇപ്പഴും പൂർണ്ണ പക്ഷെ നടക്കാറില്ല ഇപ്പത്തെ അവിടെ ഒരു ബെഡ്റൂം ആണ് നമ്മളെ ബെഡ്റൂമിലേക്കൊന്നും പോകുന്നില്ല വാഷ്റൂം ആണ് ഓക്കെ ഇവരൊക്കെ വന്നു എന്താ അറിയാനായിട്ട് ും നിങ്ങൾ ഇരിക്കാറുണ്ടോ ടി കാണാൻ വേണ്ടി ചേച്ചിയുടെ അച്ഛനും അമ്മയും അച്ഛൻമാരെയും ഇത് ചേച്ചിയുടെ അമ്മ എന്റെ അമ്മ അത് പിന്നെ പറശ്യന്നെ ഇരിക്കണം ചേച്ചി പോലെ തന്നെ പകർത്തി വെച്ചിരിക്കണ പോലെ സുഖമായിട്ടിരിക്കുന്നോ സുഖം ഈ ദിവ്യ ചേച്ചി എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നേ അതിന്റെ സീക്രട്ട് എന്താ അത് അമ്മയുടെ തന്നെ ചോദിക്കട്ടെ എപ്പോഴും ഇങ്ങനെയായിരുന്നു ചെറുപ്പം മുതലേ എന്താ നിവേദിത ചേച്ചിയും എനിക്കറിയാം ചേച്ചി നിവി ചേച്ചി ചിരിക്കുന്നതിനെക്കാട്ടിലും ഫുൾ ടൈം ഈ ദിവ്യ ചേച്ചി കൊറേ നോക്ക് ഫുൾ ടൈം ചിരിയാണ് അത് അത് എന്താ അമ്മക്ക് എന്താ തോന്നുന്നത് അത് അമ്മയുടെ തന്നെ ഒരു ഇതാണോ അതോ അച്ഛന്റെ ആണോ ആരുടെ രീതിയാക്കിട്ടിരിക്കുന്നത് ചേച്ചിയുടെ ദേഷ്യപ്പെട്ട ഒരു രൂപം അതെന്ന് പറയണത് അങ്ങനെ ഉണ്ടാവാറുണ്ടോ വളരെ റേറാണ് ഓ ഓക്കേ അത് ഞാൻ മതി ചേട്ടന്റെ അടുത്ത് ചോദിക്കട്ടെ അങ്ങനെയൊന്നും ഇല്ല പറ്റൂല്ല ആണല്ലേ വളരെ സ്വീറ്റ് ഒരു അല്ലെ ഓക്കെ മത് ചായ കുടിച്ചോ ബാക്കി ഇതിലേക്ക് പോട്ടെ ശരി കാണാം അപ്പൊ അത് അമ്മയുടെ മുറിയായിരുന്നു ലൈറ്റ് കഷ്ടം ഇതിലേക്ക് പോവാട്ടോ ഞങ്ങൾ ഇൻവേർട്ടറിലാണ് ഇപ്പൊ ഇതെല്ലാം വിട്ടിരിക്കുന്നത് നമ്മള് പോകുന്ന വഴിയിൽ നിറയെ ഇതാ ഈ പെയിന്റിങ് ഇതെല്ലാം ശിവ കുടുംബം അതെ

ചേച്ചിയുടെ അച്ഛനാണോട്ടോ അച്ഛൻ ഭയങ്കര റീഡിങ് ഹാബിറ്റ് ഉള്ള ഒരാളാണ് അച്ഛനെ ഒരുപാട് വായിക്കും അപ്പൊ അച്ഛൻ വായിച്ചോണ്ടിരിക്കുമ്പോ ഞങ്ങളൊന്നും വിളിക്കാൻ വന്നതാ ഇത് അച്ഛൻറെ മൈക്കാണ് പറയണത് കേൾക്കാനായിട്ട് സുഖമായിട്ടിരിക്കണോ എന്ത് ബുക്ക് ഈ വായിക്കുന്ന അയോധ്യ വായിച്ചു കഴിയാറായി അതല്ല ഒരുപാട് സത്യങ്ങളാ നമ്മൾ അറിയാത്ത സത്യങ്ങൾ ഞാൻ അകത്ത് മുഴുവനും ഈ മക്കൊണ്ടോ ഇതേപോലെ റീഡിംഗ് ഹാബിറ്റ് വായിക്കാനുള്ള ശീലമുണ്ട് ആ മകനില്ല എന്തുണ്ട് അതല്ല മോളെ നമുക്ക് വായിക്കാൻ ശീലം ഉണ്ടെങ്കിൽ സമയം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും യാതൊരു സംശയം ഇല്ല ഒരു നമുക്കിനി ബാക്കിയുള്ള അച്ഛൻ ബാക്കിയുള്ള പോയി വീട് ചക്ര അടിച്ചു കാണട്ടെന്തോ കാ ഓ മേലെ ഞാൻ പൂജാ room yes ഇത് ദിവ്യടെ വീണയാണ് ദിവ്യ ദിവ്യ കുറച്ചാള വീണ പഠിക്കണ്ടായിരുന്നു അത് അപ്പുറത്തെ തന്നെ നികണ്ടി എന്റെ വീട്ടില് തബ്രൂ വീണ ഇങ്ങനെ ഒരു ഷോപ്പീസ് ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത് ശരി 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 ദേ ഇതാട്ട വാവ് പൂജാമുറി എന്താ ഐശ്വര്യം ഇതെന്താ അച്ഛൻ ആ ആരെരെ ഇത് മുത്തച്ഛൻ മുത്തച്ഛൻ അത് ദിവ്യടെ അപ്പപ്പന മുമ്മേ ഓക്കേ ഇത് ദിവിയുടെ അത് അച്ഛൻ്റെ അച്ഛനും അമ്മയും അത് അറിയാല്ലോ ആദ്യം എന്ത് രസമായിട്ടാ വെച്ചിരിക്കുന്നേ ഞാനൊരു എല്ലാവരും എല്ലാരും ഇവിടെ അമരോത്ഭവ മാതാവ് വേളാങ്കണ്ണി മാതാവ് എല്ലാരും ഇതിപ്പോ മത്സരം പോകുമ്പോഴും നാഗൂറിലെ പള്ളിയില്ലേ മുസ്ലിം പള്ളി നാഗൂർ പാപ്പ എന്ന് പറയും ഭാഗിയോ കുറച്ചൂടെ മറ്റാസിലേക്ക് എടുത്തോണ്ട് പോയി പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് തെക്ക് തെക്ക് ദർശനമാണല്ലോ അതുകൊണ്ട് അധികം മധു ബാലകൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ മനോഹരമായ സ്വരമാധുര്യമായിരിക്കും പലരുടെയും മനസ്സിൽ നിറയുക മധു ബാലകൃഷ്ണന്റെ മനോഹരമായ ആലാപന മികവിൽ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ഗാനങ്ങളും ഏറെയുണ്ട് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനാസ്വാദകർക്കിടയിൽ ഇന്ന് ഏറ്റവും പ്രിയങ്കരമായ ശബ്ദമാണ് മധുവിന്റേത ബാല്യത്തിലെ ആരംഭിച്ച കർണാടിക് സംഗീത പഠനത്തിന്റെ പിൻബലം മധു ബാലകൃഷ്ണന് സ്വരശുദ്ധിയും ഭാവശുദ്ധിയും നൽകിയപ്പോൾ അതിമനോഹരമായ ശബ്ദത്തിനുടമ കൂടിയായ മധു ബാലകൃഷ്ണൻ മറ്റ് ദക്ഷിണേന്ത്യൻ യുവ ഗായകർക്കിടയിൽ തീർത്തും വ്യത്യസ്തനായി രണ്ടായിരത്തി രണ്ടിൽ മാൽക്കണ്ണാടി എന്ന ചിത്രത്തിലെ അമ്മേ അമ്മേ എന്ന പാട്ടിലൂടെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് മധു ബാലകൃഷ്ണൻ അർഹനായിട്ടുണ്ട് സംഗീത ലോകത്ത് ഇനിയും ഏറെ ദൂരങ്ങൾ താണ്ടി നിരവധി അംഗീകാരങ്ങൾ മധു ബാലകൃഷ്ണൻ നേടുമെന്നാണ് സംഗീത പ്രേമികളുടെ എല്ലാം ആഗ്രഹം അദ്ദേഹത്തിന്റെ വീട്ടുവിശേഷങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് എറണാകുളത്താണ് അത്യാധുനിക സൗകര്യങ്ങൾ അടക്കമുള്ള മധുവിന്റെ ലക്ഷറി ഹൗസ് സ്ഥിതി ചെയ്യുന്നത് മധുവിനൊപ്പം സ്വന്തം അമ്മയും ഭാര്യയുടെ മാതാപിതാക്കളുമുണ്ട് ചെന്നൈയിലും മധു ബാലകൃഷ്ണന് വീടുണ്ട് രണ്ട് നിലകളിലായി സ്ഥിതി ചെയ്യുന്ന വീടിനകം നിറയെ മധുവിന് സംഗീത ലോകത്തു നിന്നും ലഭിച്ച അംഗീകാരങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ് അമ്പലത്തിന് സമാനമായ രീതിയിലാണ് വീടിന്റെ രൂപകൽപ്പന മൃഗസ്നേഹികളാണ് മധുവിന്റെ കുടുംബം അതുകൊണ്ട് തന്നെ നിരവധി നായ്ക്കളും അക്വരവും എല്ലാം വീടിനുള്ളിലുണ്ട് മാധവം എന്നാണ് വീടിന് ഗായകൻ പേര് നൽകിയിരിക്കുന്നത് മൂത്തമകൻ പിറന്നതിനു ശേഷമാണ് വീട് വാങ്ങിയത് അതുകൊണ്ടാണ് വീടിന് മധുവും ഭാര്യ മാധവം എന്ന് പേരിട്ടത്